എൻ്റെ അടുത്ത് പച്ചയ്ക്ക് ചോദിച്ചിട്ടുണ്ട് കൂടെ കിടക്കാൻ വരുമെന്നുള്ളത്. അപ്പം നമ്മളെ കയറി പിടിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. പോയി എല്ലാം കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് പീഡിപ്പിച്ചു എന്ന് പറയുന്നതിനോട് അർത്ഥമില്ലല്ലോ. അയാളെയല്ല, അയാളുടെ പേര് വേണമെങ്കിൽ ഇപ്പം എനിക്ക് പറയാൻ പറ്റും, പക്ഷെ ഞാൻ പറയത്തില്ല. കാരണം ലാലേട്ടനെയൊക്കെ ഒരുപാട് മോശമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. അതേപോലെ മമ്മൂക്ക, അവരുടെയൊക്കെ മക്കൾ ഇതിനകത്തുണ്ട്. എനിക്ക് നിങ്ങളുടെ മുന്നിൽ വന്ന് കുനിഞ്ഞു നിന്നിട്ടുള്ള കൂലി വേണ്ടെന്ന് തന്നെ പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുവിധമുള്ള വലിയ സിനിമകളിലൊക്കെ ഇപ്പം കൺട്രോളർമാരൊക്കെ ആയാലും അവർ പറയണ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞ ആൾക്കാരും ഉണ്ട്. അവരുടെ പേരിപ്പം ഞാൻ പറയുന്നില്ല. പിന്നെ എന്നെ ഒതു എന്നെ ഒതുക്കിയിട്ടുണ്ട് സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന്. കേരളത്തെ ഭയപ്പെടുത്താൻ തക്ക പേരുകളുണ്ടെങ്കിൽ അത് ജനം അറിയുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നമ്മൾ ഞാനിപ്പോൾ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അവരെല്ലാവരും ഇപ്പോൾ ഈ ഞാനെന്താ പറയാത്തതെന്ന് വെച്ചാൽ എനിക്ക് മേൽ ഫിസിക്കലി അബ്യൂസ് നടന്നിട്ടുള്ള ആളുകൾ തന്നെ പേടിക്കുന്നുണ്ട്. ഹേമ കമ്മീഷൻ സത്യസന്ധമായിട്ട് ഇപ്പോൾ ഒരു ജസ്റ്റിസാണ് അതിന് നേതൃത്വം നൽകിയിരിക്കുന്നത്. പിന്നെ ശാരദാമ്മ, വത്സല മേനോൻ എന്ന് പറയുന്ന മൂന്ന് പേരാണ്. മൂന്ന് പേരും ചേർന്നിട്ടുള്ളൊരു കമ്മിറ്റിയാണ്, കമ്മീഷനല്ല, ഹേമ കമ്മിറ്റി. അപ്പോൾ ഈ കമ്മിറ്റിയിൽ കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങൾ ഇപ്പം കുറച്ചധികം പേജുകൾ ഇതൊന്ന് മിസ്സാക്കി ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ അതെന്തിനാണെന്നുള്ളതാണ്. ഒരു ജസ്റ്റിസ് എന്ന് പറയുന്നത് അവരൊരു പേരുകേട്ട ജസ്റ്റിസാണ്. അപ്പോൾ ഹേമ ജസ്റ്റിസ് ആയിട്ടിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഉറപ്പായിട്ടും ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. ആരെങ്കിലും പേടിക്കണോ? സർക്കാരിനെയോ വ്യക്തികളെയോ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിനകത്ത് കേരളത്തെ ഭയപ്പെടുത്താൻ തക്ക പേരുകളുണ്ടെങ്കിൽ അത് ജനം അറിയുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കാരണം ഇനിയും ഒരുപാട് കുട്ടികൾ, പെൺകുട്ടികളായാലും ആണായാലും എല്ലാവർക്കും സുരക്ഷിതത്വത്തോടെ ജോലി ചെയ്യാൻ പറ്റണം. അത് സിനിമയിലായാലും എവിടെ ആയാലും എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത്തരം സംഭവങ്ങളൊക്കെ ഇൻഡസ്ട്രിയിലുണ്ട്. കാരണം ഞാൻ ഒരു പത്ത് വർഷം മുമ്പേ വരുമ്പോൾ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ നമുക്കും അനുഭവങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ ഞാനിപ്പോൾ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അവരെല്ലാവരും ഇപ്പോൾ ഈ ഞാനെന്താ പറയാത്തതെന്ന് വെച്ചാൽ എനിക്ക് മേൽ ഫിസിക്കലി അബ്യൂസ് നടന്നിട്ടുള്ള ആളുകൾ തന്നെ പേടിക്കുന്നുണ്ട്. അവർ പേടിക്കുന്നത് ഇതിനകത്ത് എന്നെ സംബന്ധിച്ച് ഞാൻ പറയാത്തതെന്ന് വെച്ചാൽ ഇനി എന്തെങ്കിലും പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് ആരെങ്കിലും അതൊരു ക്രൈമാക്കി ശിക്ഷിക്കുമെന്നൊന്നും നമ്മൾ വിചാരിക്കുന്നില്ല. പക്ഷേ ഇത്തരം മിസ്യൂസിങ് നടക്കുന്നുണ്ട് ഇൻഡസ്ട്രിയിൽ. അത് ഇവിടെ മാത്രമല്ല, സിനിമയിൽ മാത്രമല്ല, എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പം നമ്മളടുത്ത് ചോദിക്കുമ്പോൾ എൻ്റെ അടുത്ത് പച്ചയ്ക്ക് ചോദിച്ചിട്ടുണ്ട് കൂടെ കിടക്കാൻ വരുമെന്നുള്ളത്. അപ്പം എനിക്ക് പറ്റത്തില്ല. ഞാൻ പറഞ്ഞത് എനിക്ക് അഭിനയിക്കാൻ എനിക്ക് ചെറുതായിട്ട്, നമ്മൾ വലിയൊരു ബോൺ ആർട്ടിസ്റ്റ് അല്ല, എനിക്കറിയാവുന്ന എൻ്റെ ഒരു ലിമിറ്റേഷൻ വെച്ച് എൻ്റെ ഒരു പരിമിതി വെച്ചിട്ട് എനിക്ക് അഭിനയിക്കാൻ പറ്റും. ഞാൻ ആക്ട് ചെയ്യുന്നതിൻ്റെ മാത്രം കൂലി തന്നാൽ മതി. എനിക്ക് നിങ്ങളുടെ മുന്നിൽ വന്ന് കുനിഞ്ഞു നിന്നിട്ടുള്ള കൂലി വേണ്ടെന്ന് തന്നെ പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുവിധമുള്ള വലിയ സിനിമകളിലൊക്കെ ഇപ്പോൾ കൺട്രോളർമാരൊക്കെ ആയാലും അവർ പറയണ എന്താണെന്ന് വെച്ചാൽ സോണിയ ഇങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് എടുക്കുന്നതുകൊണ്ടാണ് സോണിയ മൽഹാറിനെ ഞങ്ങൾ വിളിക്കാനൊന്നും മടിക്കുന്നത് എന്ന് പറഞ്ഞ ആൾക്കാരും ഉണ്ട്. അവരുടെ പേരിപ്പം ഞാൻ പറയുന്നില്ല. പിന്നെ എന്നെ ഒതു എന്നെ ഒതുക്കിയിട്ടുണ്ട് സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന്. അപ്പോൾ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. കാരണം പല രീതിയിലും എനിക്ക് ഒതുക്കലുകൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്നെ തേടി വന്നതെന്ന് വെച്ചാൽ ഏഴെട്ട് നല്ല നല്ല കഥാപാത്രങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റിയത് ആർട്ട് പടങ്ങളാണ്. ആർട്ട് പടങ്ങളിൽ മെയിൻ റോള് ചെയ്യാൻ, ലീഡിങ് റോള് ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടി. അതെല്ലാം നമ്മളിങ്ങനെ തഴയപ്പെട്ട് മാറ്റി നിർത്തിയപ്പം പുതിയ ആളുകൾ, പുതിയ സംവിധായകർ അവരുടെ സിനിമയിലേക്ക് വിളിക്കുകയും അങ്ങനെ അവസരങ്ങൾ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്നെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട്, പത്ത് വർഷമായി ഇൻഡസ്ട്രി വന്നിട്ട് എന്താണ് വലിയ സംവിധായകരൊന്നും കാണുന്നില്ലേ, അല്ലെങ്കിൽ നിങ്ങളാരും വിളിക്കാത്ത എന്താ, ഇങ്ങനെ പല ചോദ്യങ്ങളും വന്നിട്ടുണ്ട്. ഞാൻ ഒന്നാമത്തെ കാര്യം ചാൻസ് ചോദിച്ച് ആരുടെ പോകാറില്ല, അത് ഒന്നാമത്തെ കാര്യം. പിന്നെ നമുക്ക് എന്ന് പറയുന്നത് കംഫർട്ടായിട്ട് പോയി അഭിനയിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ നമുക്ക് വേണം. ചില സ്ഥലത്ത് അതില്ലാന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇപ്പം നമ്മളെ കയറി പിടിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. ഇപ്പോഴായിരിക്കും എൻ്റെ വീട്ടുകാർ പോലും അറിയുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ അവിടെ വെച്ചൊരു പ്രശ്നങ്ങൾ ഉണ്ടാവാതെ പറഞ്ഞ് സേഫായി വന്നിട്ടുണ്ട്. പിന്നെ അല്ലാതെ ഇപ്പം ഈ പറയുന്ന പോലെ റൂമിനകത്ത് തട്ട് മുട്ട് അങ്ങനത്തെ സംഭവങ്ങളൊന്നും അതെനിക്ക് തോന്നിയില്ല. ഇപ്പോഴും അങ്ങനെയൊന്നും വരും എല്ലാ മിക്കവാറും എല്ലാ ഹോട്ടലുകളിലും സി സി ടി വി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറേ ഇങ്ങനെ ആൾക്കാർ അധികമായിട്ട് പറയുന്നുണ്ട്. പിന്നെ പെമ്പിള്ളേരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇങ്ങനെ പോയി എല്ലാം കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് പീഡിപ്പിച്ചു എന്ന് പറയുന്നതിനോട് അർത്ഥമില്ലല്ലോ. അപ്പം നമ്മൾ ഒരാൾ നമ്മളെ തുണി അഴിക്കുന്നതിന് മുമ്പ് നമുക്കറിയണമല്ലോ. അപ്പം നമുക്ക് എന്തായാലും കണ്ണും കൈയും ഇതൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും ഒരു പത്ത് പന്ത്രണ്ട് പതിനഞ്ച് വർഷമായിട്ട് എനിക്ക് തോന്നുന്ന മൊബൈലും ഒക്കെ എല്ലാവരുടെ കയ്യിലും ഒക്കെ ഉണ്ട്. അപ്പം ഓരോ രക്ഷപ്പെടണമെന്നുള്ള ആൾക്കാർക്ക് പറ്റും. പിന്നെ ആളുകൾ പറയുന്ന പോലെ കൈയും കാലും കെട്ടിയിട്ടിട്ടുള്ള പീഡനങ്ങളൊന്നും സിനിമയിലില്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ്. പിന്നെ ഇപ്പം ഈ പറയുന്ന എല്ലാവരെയും നമ്മൾ മോശം കണ്ണോടെ കാണേണ്ട ഒരു അവസ്ഥയാണ്. ഇപ്പോൾ ലാലേട്ടനെയൊക്കെ ഒരുപാട് മോശമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്, അതേപോലെ മമ്മൂക്ക, അവരുടെയൊക്കെ മക്കൾ ഇതിനകത്തുണ്ട്. അപ്പം അങ്ങനെ ഈ മോശം ഒരുപാട് ഈ നൂറ് ശതമാനം ആളുകൾ പറയുന്ന പോലെ മോശം ഇൻഡസ്ട്രി ആണെങ്കിൽ അവരുടെ മക്കളെ അഭിനയിക്കാൻ കൊണ്ടുവരും. അച്ഛനറിയാലോ, അല്ലെങ്കിൽ അമ്മയ്ക്കറിയാലോ ഈ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെയാണെന്ന്. അങ്ങനെ ഇപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഒരിക്കലും അവരുടെ മക്കളൊന്നും വരത്തില്ല. എത്ര പടങ്ങൾ ദുൽഖർ സൽമാൻ, ഏഹ് പ്രണവ് മോഹൻലാൽ, കീർത്തി സുരേഷ് അടക്കം ഒരുപാട് ആളുകൾ വന്ന് ഇന്ത്യക്കും കേരളത്തിനുമൊക്കെ പേര് ദേശീയ അവാർഡ് വരെ നേടിയ ആളുകളുണ്ട്. അപ്പം അതുകൊണ്ട് ഈ എല്ലാ മേഖലയിലും ഉള്ളതേ സിനിമയിലും ഉള്ളൂ. അതായത് ഏത് ഇൻഡസ്ട്രിയിലും, ഇപ്പോൾ സിനിമയിലായാലും നാടകത്തിലായാലും ഒരു I T മേഖലയിലായാലും ഇപ്പോൾ ജേർണലിസ്റ്റുകൾക്കിടയിൽ എത്ര പേര് നമ്മൾ കേട്ടു. ഇപ്പം തന്നെ എത്ര ഏതൊരു ചാനലിൽ ഒരു സ്ത്രീയെ പീഡിപ്പിച്ച കേസ് നമ്മൾ കേട്ടു. അതേപോലെ ഒരു ജഡ്ജി കേസുമായിട്ട് ചെന്നൊരു കുട്ടിയാണ്, വക്കീലന്മാർ കേസുമായിട്ട് ചെല്ലുന്ന ആളുകളെ കോടതിക്കകത്ത് നമ്മൾ കോടതി പോലും ചില സമയത്ത് നമ്മൾ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ നമ്മൾ കേട്ടു ഇല്ലേ? ജഡ്ജിമാർ പീഡിപ്പിക്കുന്നു, പോലീസുകാർ പീഡിപ്പിക്കുന്നു. ഏത് ഇൻഡസ്ട്രിയിലാണ് ഇല്ലാത്ത ആണും പെണ്ണും എവിടെയുണ്ടോ അവിടെ ഒരു സേഫ്റ്റി കുറവ്, സ്ത്രീകൾ അരക്ഷിതാവസ്ഥ അവസ്ഥ ഉണ്ട് എന്നുള്ള സത്യം തന്നെയാണ്. അപ്പം നമ്മൾ സിനിമയ്ക്ക് പുറത്ത് വന്നാലും ഞാനൊരു സോഷ്യൽ വർക്കറും കൂടെയാണ്. അപ്പം നമ്മൾ ഒരുപാട് ആളുകളെ ഫേസ് ചെയ്യുന്നതാണ്. നമ്മളെന്തെങ്കിലും ഒരു കാര്യം നേടണമെങ്കിൽ, ഒരു ഓഫീസ് കാര്യമായാലും എന്ത് കാര്യത്തിനായാലും അവരാദ്യം ചൂസ് ചെയ്യുന്നത് അത് ഈ പ്രായത്തിൽ വരെ നമ്മളെടുത്തു. അപ്പം ചെറിയ കുട്ടികൾക്കായാലും അതൊക്കെ അനുഭവപ്പെടുന്നുണ്ടാവും. അവരത് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ഒരു സ്ത്രീയെ ഏത് രീതിയിൽ യു യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും, ആ രീതിയിലാണ് നമ്മൾക്ക് ഏത് രീതിയിലുള്ള വളർച്ചയും കിട്ടുക എന്നുള്ള ഒരു അലിഖിത നിയമം എല്ലാവരും കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ ചോദിക്കും സക്സസ് ആയ എല്ലാവരും അങ്ങനെയാണോ? അങ്ങനെയല്ല. ഇപ്പോൾ ബോൺ ബൈ ബോൺ എല്ലാവർക്കും സ്വത്തുണ്ടാവണമെന്നില്ല. കാശൊക്കെ ഉള്ള സമ്പന്നരാണെങ്കിൽ അവർക്ക് ആരെയും ഒരു കാര്യത്തിനും താങ്ങേണ്ട ആവശ്യമില്ല. അങ്ങനെ അല്ലാതെ ഇൻഡസ്ട്രിയിൽ വരുന്ന ഒരുവിധമുള്ള ആളുകളൊക്കെ സിനിമയിൽ മാത്രമല്ല കേട്ടോ ഞാൻ പറയുന്നത്, പൊതുസമൂഹത്തിൽ എവിടെ ഇറങ്ങിയാലും ഈ പ്രശ്നങ്ങൾ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്നുണ്ടുള്ളത് സത്യം തന്നെയാണ്. മുമ്പൊരു ഒരു സൂപ്പർ സ്റ്റാർ, ഇപ്പോൾ കത്തി നിൽക്കുന്ന ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ പടത്തിൽ അഭിനയിക്കാൻ പോയ സമയത്ത് അതിൽ എന്നോടൊപ്പം കുറേ ഞാനും അന്ന് ചെറിയ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ് ഞാൻ ഇൻഡസ്ട്രിയിൽ വരുന്നത്. ആ സമയത്ത് ജൂനിയർ ആർട്ടിസ്റ്റേഴ്സ് അഭിനയ അവർ ഫേസ് ചെയ്യുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട് ഓരോ ലൊക്കേഷനിൽ. കാരണം ഈ രണ്ട് തരത്തിലുള്ള ഫുഡ്, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അതൊന്നും അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അതും സത്യമാണ്. അതൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇപ്പോഴ് കുറച്ച് മാറ്റങ്ങളുണ്ട് ഈ ഫുഡിൻ്റെ കാര്യത്തിലായാലും. പിന്നെ അക്കോമഡേഷനൊക്കെ എപ്പോഴും താരതമ്യേന കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. അവരെ മാറി എല്ലാവർക്കും ഇപ്പോൾ high high star, four star, three star facility ഒന്നും പുതിയ ആളുകൾക്ക് കൊടുക്കാൻ എന്തായാലും പറ്റത്തില്ല ഒരു ബഡ്ജറ്റിൽ നിൽക്കുമ്പോൾ പ്രൊഡ്യൂസർക്ക്. അപ്പോൾ കുറേയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തന്നെയാണ് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമ്മൾ പോകേണ്ടത്. പക്ഷേ എല്ലാം ഒരു ചവിട്ടിത്തേക്കുന്ന ലെവലിൽ ആർട്ടിസ്റ്റുകളോടും ഇടപെടാൻ പാടില്ല. ഇപ്പം ഞാൻ പറഞ്ഞു വന്നതൊരു സീനിയറായിട്ടുള്ള ഇപ്പോൾ സോറി ഈ നമ്മളൊരു ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ പടത്തിൽ പോയ സമയത്ത് എൻ്റെ കൂടെ അഭിനയിക്കാൻ വന്ന ചെറിയ കുട്ടികളുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് പതിനെട്ടിന് താഴെയും പതിനെട്ടിന് മുകളിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിലൊരു കുട്ടി വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഡയറക്ടർ മോശമായിട്ട് ശ്രമിക്കുന്നുണ്ട്, അപ്പം ഞാൻ എന്താ പറയേണ്ടത് അങ്ങനെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നീ ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ വന്നതേ ഉള്ളൂ, നിനക്ക് എന്താണ് തോന്നുന്നത് അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഒന്ന്, ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് നീ അയാളുടെ മുന്നിൽ പോയി തുണി അഴിക്കരുത് എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത് ആ കുട്ടിയോട് ഞാൻ പറഞ്ഞു. പിന്നെ നാളെ ഇത് ഒരു പീഡനമായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വിഷയമായിട്ട് വരുമ്പം ആരും ഉണ്ടാവൂല. നിനക്ക് നീ ഒരു ചെറിയ കുട്ടിയാണ്, അപ്പം നിനക്ക് ജീവിതമുണ്ട്, ഈ സിനിമ മാത്രമല്ല. അപ്പോൾ അയാൾ എന്നെ പറഞ്ഞു വിടും, ദേഷ്യപ്പെടും, അങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട് അല്ലെങ്കിൽ വിളിക്കുന്നുണ്ട്, ആ രീതിയിൽ ആ കുട്ടി പറഞ്ഞു. അപ്പം പേടിയാണെന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല ഇങ്ങനെയുള്ള കാര്യത്തിന് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം നീ ഒന്നുകിൽ നിനക്ക് ഇതൊന്ന് ക്വിറ്റ് ചെയ്ത് പോവാം സിനിമയിൽ. അപ്പോൾ ഒരു ഷോ ഒന്ന് രണ്ട് ദിവസം ഷൂട്ടിന് നിന്ന് പോയി, അത് ഇത് കുറച്ച് കണ്ടിന്യൂറ്റി വരുന്നതാണ്. അപ്പോൾ ആ കുട്ടി പറഞ്ഞ ഇപ്പോൾ ഇനി ഷോട്ടിലേക്ക് വരണം. അപ്പം ഞാൻ പറഞ്ഞു, നീ ഒന്നുകിൽ അഭിനയിക്കാൻ തീരുമാനിക്കുക, അല്ലെങ്കിൽ മറ്റേ കാര്യം തീരുമാനിക്കുക. അപ്പം എനിക്ക് ഞാൻ പറഞ്ഞത്, അയാൾ പേര് കേട്ട ഒരു ഡയറക്ടറാണ്, അയാൾ ആ പടത്തിൽ വലിയ പേര് കേട്ട് വലിയ സക്സസ് ആയി ഇന്ത്യ മുഴുവൻ അറിഞ്ഞൊരു സിനിമയാണ്, സിനിമയുടെ സംവിധായകനാണ്. ഞാൻ പേര് പറയില്ല, കാരണം എനിക്ക് പേര് പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. ഞാൻ അവരുടെ ഫാമിലി, അവരുടെ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കുന്നത്, അയാളെ അല്ല. അയാളുടെ പേര് വേണമെങ്കിൽ ഇപ്പം എനിക്ക് പറയാൻ പറ്റും, പക്ഷെ ഞാൻ പറയത്തില്ല. കാരണം അയാൾക്ക് കുഞ്ഞുണ്ട്, ട്രിവാൻഡ്രത്തുകാരനാണ്, ഭാര്യ മക്കളും ഉണ്ട്. അപ്പോൾ അതേപോലെ ഇപ്പോൾ വലിയ സൂപ്പർ പടങ്ങൾ തമിഴിലെന്തോ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളും കൂടെയാണ്. അപ്പം നമ്മൾ അവരുടെ കരിയറൊന്നും ഇനി തകർത്തിട്ടോ പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. അങ്ങനെ ഒരു സംഭവം അന്നുണ്ടായി. അത് ഈ കുട്ടി എന്ന് എന്താ വെച്ചാൽ അയാളെന്തോ ചോദിച്ചപ്പം എൻ്റെ പേര് പറഞ്ഞു, സോണിയ ചേച്ചി പറഞ്ഞു അത് ശരിയാവൂല അങ്ങനെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അയാൾക്ക് എന്നോട് ദേഷ്യമായിട്ട് എൻ്റെ സീനൊക്കെ കുറച്ച് കട്ടാക്കിയിട്ട് എന്നെ പറഞ്ഞു വിട്ടതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ കുറച്ച് ഷോർട്ട് എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഇൻസൾട്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനതൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓരോ സൂപ്പർ സ്റ്റാറിൻ്റെയും ഒരു സൂപ്പർ ഡയറക്ടറുടെയും പേരിൽ എനിക്കൊരു വലിയ ചതി പറ്റിയിട്ടുണ്ട്. ആ ചതി ഞാൻ കുറച്ച് ഒന്ന് രണ്ട് ചാനലുകൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് റിവീൽ ചെയ്യാന്ന് പറഞ്ഞിട്ടിരിക്കുവാണ്. കുറച്ച് കാര്യങ്ങളുണ്ട് പറയാനായിട്ട്, അത് ഞാൻ എന്തായാലും പറയും. അത് ചിലപ്പോൾ ഞാൻ നമുക്ക് ആ ചതി പറ്റിയ ആളെ ആളുടെ പേരും പറയണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതെന്തായാലും ഉറപ്പായിട്ടും പറയും.